30,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന മൂന്ന് കിടിലം automatic Maruti Suzuki Ignis alpha, ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ്. ഇത് നമുക്ക് ZXi ഓപ്ഷനിൽ വരുന്ന ഒരു സ്വിഫ്റ്റ്. ഇത് നമുക്കൊരു ടാറ്റ ടിയാഗോ. 4000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള പക്ക ഷോറൂം കണ്ടീഷൻ, അത്ര അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു ടാറ്റ ടിയാഗോ. വെറും 4000 കിലോമീറ്റർ ആണ്, സിംഗിൾ ഓൺഷിപ്പ് ആണ്. ഇതിന്റെ ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്കൊരു കിഡ്ലം സ്വിഫ്റ്റ്, അതും ZXi ആണ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്ന ഒരു അടിപൊളി വാഹനം. വെറും 60,000 കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പിൽ 2018 മോഡൽ. അപ്പോൾ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോ? 30,000 രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ വാഹനം ഇറക്കാം. ഏറ്റവും ടോപ്പ് എൻഡിൽ, അതും 2018 മോഡൽ, 2018 മോഡൽ വരുന്ന ഒരു കിഡ്ലം ഇഗ്നിസ്. ഇത് നമുക്കൊരു ബെസ്റ്റ് പ്രൈസ് സ്വന്തമാക്കാം, 6,65,000 രൂപ. അപ്പോൾ ഈ മൂന്ന് വാഹനങ്ങളും automatic വേരിയൻസ് ആണ്. അത്യാവശ്യം മൈലേജ് കാര്യങ്ങളും അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരുന്ന മൂന്ന് വാഹനങ്ങൾ. നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോ? 30,000 രൂപ ഡൗൺ പേയ്മെന്റ് വാഹനങ്ങൾ ഇറക്കാം. അപ്പോൾ ഈ വാഹനങ്ങളത് കാർ ആൻഡ് ബൈക്ക് മഹീന്ദ്രയിലാണ്. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര ലോവർ കരിക്കാണ്. താഴെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക.